പവൻ ഗോൾഡിലേക്ക് വരൂ. നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പവൻ ഗോൾഡ്, തിരൂർ.
കോട്ടക്കൽ ഇടിമിൻ കോട്ടക്കലിൽ ഇടിമിന്നലിൽ ബെഡ് വിൽപ്പന കേന്ദ്രം കത്തിനശിച്ചു. പുത്തൂർ അരിച്ചോളിലെ അഹല്യ ബെഡ് മാട്രസിന്റെ ഷോറൂമിലാണ് തീപിടുത്തമുണ്ടായത്. തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റില്ല. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായി.
കോട്ടക്കലിനടുത്ത പുത്തൂർ അരിച്ചോളിൽ ബുധനാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു സംഭവം. അഹല്യ മാട്രസിന്റെ ബെഡ് വിൽപ്പന കേന്ദ്രത്തിലാണ് തീപിടുത്തമുണ്ടായത്. കനത്ത മഴയെ തുടർന്നുണ്ടായ ഇടിമിന്നലാണ് അഗ്നിബാധയ്ക്ക് കാരണമെന്നാണ് വിലയിരുത്തുന്നത്. കൂടുതൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് ശേഷമേ യഥാർത്ഥ കാരണം വ്യക്തമാകുകയുള്ളൂ. തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. അതേസമയം ഇരുനിലകളിലായുള്ള സ്ഥാപനം പൂർണ്ണമായും കത്തിയമർന്നു. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമുണ്ടായതാണ് കണക്ക്. നാട്ടുകാരും അഗ്നിരക്ഷാ സേനാംഗങ്ങളും എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.